നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് empuraan എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. empuraan എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് വളരെയധികം വിവാദങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. വിവാദം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ചിത്രത്തെക്കുറിച്ചുള്ള യാതൊരുവിധ പ്രൊമോഷൻ വർക്കുകളോ മറ്റ് കാര്യങ്ങളോ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സിനിമ 27-ാം തീയതി തന്നെ റിലീസ് ചെയ്യുമോ എന്നുള്ളൊരു കാര്യത്തിൽ ആരാധകർക്ക് പോലും സംശയമുള്ള ഈ ഒരു അവസരത്തിൽ അതിനെക്കുറിച്ച് പോലും ഒരു അപ്ഡേഷൻ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. 27-ാം തീയതി തന്നെ റിലീസ് ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. എന്നാൽ ആ ഒരു കൺഫ്യൂഷനെ കുറിച്ച് പോലുള്ള ഒരു ക്ലാരിറ്റി പോലും ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ചിത്രം ഐമാക്സിൽ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ഇന്ത്യയിലുള്ള എല്ലാ ഐമാക്സ് തിയേറ്ററുകളിലും വിദേശത്തുള്ള തിയേറ്ററുകളിലും ചിത്രം ഐമാക്സിൽ തന്നെ റിലീസ് ചെയ്യുന്നു എന്നുള്ള, അല്ലെങ്കിൽ ഐമാക്സ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയിൽ മൊത്തം ഏകദേശം 5-ൽ താഴെ മാത്രമേ ഐമാക്സ് തിയേറ്ററുകളുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും അവിടെ റിലീസ് ചെയ്യിക്കുന്ന ആദ്യത്തെ മലയാളം സിനിമയായിരിക്കും ഇത് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അതായത് ഐമാക്സ് റിലീസിംഗ് നേടുന്ന ആദ്യത്തെ മലയാള സിനിമയായിട്ട് empuraan എന്ന് പറയുന്ന സിനിമ മാറുന്നു. ഐമാക്സിൽ പടം കണ്ടിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. ലോകത്ത് തന്നെ ആകെ 502 തിയേറ്ററുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. എൻ്റെ അറിവിൽ നേരത്തെ 2 തിയേറ്ററുകൾ മാത്രമായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 2-ൽ കൂടുതലുണ്ട് എന്നറിയുന്നു. ഞാൻ ഒരിക്കൽ ഒരു പടം കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ അവതാറിൻ്റെ ഒന്നാം ഭാഗമായിരുന്നു. അതൊരു ഗംഭീരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. മുംബൈയിലുള്ള ഐമാക്സ് 3Dയിലാണ് ഞാൻ പടം കണ്ടത്. എന്ത് തന്നെയാലും ആ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു ചിത്രത്തിലൂടെയും നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടത്. എന്ത് തന്നെയാലും ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന ആദ്യത്തെ സിനിമയായിട്ടുള്ള റെക്കോർഡ്, അല്ലെങ്കിൽ ആ സിനിമയ്ക്കുള്ള റെക്കോർഡ് ഇപ്പോൾ empuraan സ്വന്തമാക്കിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷനും അല്ലെങ്കിൽ ബാക്കി വർക്കുകളെല്ലാം തന്നെ, അതായത് പ്രൊമോഷൻ വർക്കുകളെല്ലാം തന്നെ ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകളും താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.